സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine 7999 മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ 50% വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് 11-ാം വാർഡ് തിരഞ്ഞെടുപ്പ് ചൂടിൽ. സ്ഥാനാർത്ഥികൾ വിജയപ്രതീക്ഷയിൽ.
വാർഡ് മെമ്പറായിരുന്ന കുഞ്ഞുമുഹമ്മദിന്റെ നിര്യാണത്തെ തുടർന്നാണ് 11-ാം വാർഡിൽ ഉപതിരഞ്ഞെടുപ്പ് നടക്കുന്നത്. കഴിഞ്ഞ വർഷം 452 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ഇടതുപക്ഷ മുന്നണി സ്ഥാനാർത്ഥിയായിരുന്ന കുഞ്ഞുമുഹമ്മദ് വിജയിച്ചത്. 20 വർഷമായി LDF ആണ് മുള്ളൂർക്കര 11-ാം വാർഡിൽ വിജയിച്ചു വന്നിരുന്നത്. ഇത്തവണ 1280 വോട്ടുകളാണ് വാർഡിൽ ആകെയുള്ളത്. സിറ്റിംഗ് സീറ്റ് നിലനിർത്താൻ LDFിൽ KC ജയദാസാണ് രംഗത്തിറങ്ങുന്നത്.
കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ തന്നെ നമ്മുടെ ഈ പഞ്ചായത്തിനകത്ത് ഏറ്റവും കൂടുതൽ വലിയ ഭൂരിപക്ഷത്തോട് കൂടിയിട്ട് വിജയിച്ച ആളാണ് സഖാവ് കുഞ്ഞുമുഹമ്മദ്. 500-ലധികം അടുത്ത് വോട്ട് ഭൂരിപക്ഷത്തിലാണ് അദ്ദേഹം ജയിച്ചു വന്നിട്ടുള്ളത്. അപ്പോൾ ആ സ്ഥലത്ത് നമ്മളൊരു തെരഞ്ഞെടുപ്പിന് നമ്മൾ നേരിടുമ്പോൾ നമുക്ക് 100% നമുക്ക് വിജയം തന്നെയാണ് നമുക്ക് നൽകുന്നത്. ആ ജനങ്ങൾ നമ്മൾക്ക് സപ്പോർട്ട് അത്രയധികമാണ്. അപ്പോൾ അദ്ദേഹം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വീടുകളിൽ ചെല്ലുമ്പോൾ അത്രയധികം നമ്മളോട് വലിയ സ്വീകാര്യതയാണ് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ നമുക്ക് വിജയത്തെക്കുറിച്ചൊരു ആശങ്കയില്ല. 100% നമുക്ക് വിജയിക്കും എന്നുള്ളത് തന്നെയാണ്. ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളൊക്കെ നമ്മുടെ സജീവമായിട്ട് നമുക്ക് ലൈവായിട്ടുണ്ട്. DYFIയുടെ നേതാക്കന്മാരൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്. നല്ല രീതിയിൽ ജനങ്ങൾ ചെറുപ്പക്കാരായാലും എല്ലാവരുമായിട്ടും നല്ല രീതിയിൽ നമുക്കോട് സഹകരിക്കുന്നുണ്ട്. എല്ലാവർക്കും നല്ലൊരു ഉത്സാഹപരമായിട്ടുള്ള രീതിയിലാണ് നമ്മളോട് ഇടപെടുന്നത്.
വാർഡ് തിരിച്ചുപിടിക്കാൻ UDF കളത്തിലിറക്കിയത് മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന NS വർഗീസിനെയാണ്.
ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടിയിട്ട് മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിന് മുൻ പ്രസിഡന്റും മുൻ ഗ്രാമപഞ്ചായത്ത് മെമ്പറും കൂടിയായ സീനിയർ നേതാവ് ശ്രീ NS Varghese ചേട്ടനാണ് ഇവിടെ മത്സരിക്കുന്നത്. ആർക്കും പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ജനങ്ങൾക്കിടയിൽ സ്വീകാര്യനായ, സാധാരണക്കാരുമായി ജനങ്ങളുമായി ഇടപഴകി ബന്ധമുള്ള ഒരാളെന്ന നിലയിൽ ഈ വാർഡിലെ മുഴുവൻ ജനങ്ങളും അദ്ദേഹത്തെ സ്വീകരിച്ചു കഴിഞ്ഞതായിട്ടാണ് ഞങ്ങൾക്ക് കാണാൻ കഴിയുന്നത്. തെരഞ്ഞെടുപ്പ് രംഗം സജീവമായി. തെരഞ്ഞെടുപ്പ് കൺവെൻഷനുകൾ കഴിഞ്ഞു. UDFിൻ്റെ ഓഫീസ് തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട്. സ്ഥാനാർത്ഥി അഭ്യർത്ഥന എല്ലാ വീടുകളിലും എത്തിയിട്ടുണ്ട്. ഒന്നും രണ്ടും മൂന്നും വട്ടമൊക്കെ തന്നെ ഇതിനകം വീടുകളിൽ കയറി ആളുകളുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞു. മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ ഇത് ഐക്യ ജനാധിപത്യ മുന്നണി രൂപം കൊടുത്തൊരു പഞ്ചായത്താണ്. ആ രൂപം കൊടുക്കുന്നതിൽ പങ്കുവഹിച്ചിട്ടുള്ള ആളാണ് NS Varghese ചേട്ടൻ. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ജനങ്ങൾ തീർച്ചയായും അദ്ദേഹത്തെ 11-ാം വാർഡിലേക്ക് ഈ 30-ാം തീയതി നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തെ തെരഞ്ഞെടുക്കുമെന്നുള്ളതിൽ യാതൊരു തർക്കവും സംശയവുമില്ല.
മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് എന്ന് പറയുന്നത് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഒരു ഉരുക്ക് കോട്ടയാണ്. മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് നമ്മുടെ ഇപ്പോൾ സ്ഥാനാർത്ഥി കൂടിയായിട്ടുള്ള പ്രിയപ്പെട്ട വർഗീസ് ചേട്ടൻ ഈ ഗ്രാമപഞ്ചായത്ത് ഉണ്ടാവാൻ കാരണക്കാരൻ ഒരാളാണ്. മുള്ളൂർക്കര പഞ്ചായത്ത് ഇന്ന് കാണുന്ന ഈ വികസന പ്രവർത്തനങ്ങൾ മുഴുവൻ കൊണ്ടുവന്നതിൻ്റെ എല്ലാ ക്രെഡിറ്റുകളും എല്ലാം ആയിട്ടുള്ള ഒരാൾ കൂടിയാണ് പ്രിയപ്പെട്ട വർഗീസ് ചേട്ടൻ. ആ വർഗീസ് ചേട്ടനാണ് നമ്മുടെ മുള്ളൂർക്കരയിലെ ഇപ്പോൾ ഈ നടക്കുന്ന തെരഞ്ഞെടുപ്പ്, ഉപതെരഞ്ഞെടുപ്പ് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ വർഗീസ് ചേട്ടനെ ഈ വാർഡിലോ അല്ലെങ്കിൽ മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങൾക്കോ പരിചയപ്പെടുത്തേണ്ട ഒരു കാര്യമില്ല. കാരണം അദ്ദേഹത്തിന്റെ പ്രവർത്തനം അദ്ദേഹം കൈവെക്കാത്ത ഒരു മേഖലകളുമില്ല.
NDA സ്ഥാനാർത്ഥിയായി KK സുരേന്ദ്രനുമാണ് മത്സര രംഗത്തുള്ളത്.
തീർച്ചയായിട്ടും 100% വിജയ പ്രതീക്ഷ തന്നെ ഞങ്ങൾക്കുണ്ട്. നമ്മൾ ഗൃഹസമ്പർക്കത്തിന് ഇറങ്ങുന്ന സമയം പബ്ലിക്കിന്റെ ഭാഗത്തു നിന്നായാലും മാറ്റം വരണം എന്നൊരാഗ്രഹത്തോടു കൂടി തന്നെ നമുക്ക് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ജനങ്ങളെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇത്തവണത്തെ വിജയം 100% ഞങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുക തന്നെയാണ്.
ഭാരതീയ ജനതാ പാർട്ടി മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിലെ 11-ാം വാർഡ് തെരഞ്ഞെടുപ്പ് വലിയ വിജയപ്രതീക്ഷയാണ് കാണുന്നത്. കാരണം 2020 തെരഞ്ഞെടുപ്പിൽ അപ്രതീക്ഷിതമായിട്ടല്ല ഭാരതീയ ജനതാ പാർട്ടിക്ക് 3 മെമ്പർമാരെ കിട്ടിയത്. ചിട്ടയായ പാർട്ടിയുടെ പ്രവർത്തനം കൊണ്ട് 3 മെമ്പർമാരെ സൃഷ്ടിക്കാനും അതോടൊപ്പം തന്നെ 5 സ്ഥലങ്ങളിൽ രണ്ടാം സ്ഥാനത്തെത്താനും പാർട്ടിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ പാർട്ടിയുടെ ഭാഗത്തു നിന്ന് എല്ലാ പ്രവർത്തകരും ഒറ്റക്കെട്ടായി ഈ പ്രവർത്തനത്തിനും ഈ സ്ഥാനാർത്ഥിയുടെ വിജയത്തിനുമായിട്ട് മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്.
ഇവർക്കെല്ലാം തലവേദനയായിക്കൊണ്ട് തന്നെ CPIയിൽ നിന്നും രാജിവെച്ച് സ്വതന്ത്രനായി മത്സരിക്കുന്ന MN Bhaskaran കുടച്ചിഹ്നത്തിലും മത്സര രംഗത്ത് സജീവമാണ്.
ഞാൻ CPIയുടെ അസിസ്റ്റന്റ് സെക്രട്ടറി ആയിരുന്നു. സെക്രട്ടറി സ്ഥാനം രാജിവെച്ചിട്ടാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത്. പൊതുവെ ഇവിടെ മൊത്തം അഴിമതിയിൽ കുളിച്ചിരിക്കുന്ന പഞ്ചായത്ത് തന്നെ പറയാം. അപ്പോൾ അതൊന്നും പറ്റാത്ത കാരണം അസിസ്റ്റന്റ് സെക്രട്ടറി രാജിവെച്ച് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കും. ഇടതു വികസന മുന്നണി എന്നുള്ള പേരിൽ മത്സരിക്കുന്നത്. പിന്നെ ഞാൻ ജനിച്ചു വളർന്ന നാടാണത്. എനിക്ക് ഫുൾ സപ്പോർട്ടാണ്. നാട്ടുകാരെല്ലാവരും പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ്, എൻ്റെ അടുത്ത് നിൽക്കണം എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ നിന്നിരിക്കുന്നത്. 100% ജയിക്കും ചെയ്യും. 400 വോട്ടിന് മേലെ പിടിക്കും. 400 വോട്ടിന് മേലെ ധൈര്യമായിട്ട് പിടിക്കുന്നു. അത്ര ആളുകളുടെ സപ്പോർട്ടുണ്ട് എനിക്ക്. ഇവിടുത്തെ ആളുകൾ പറഞ്ഞിട്ടാണ് ഞാൻ നിന്നിരിക്കുന്നത്. പക്ഷെ മറ്റുള്ളവരൊക്കെ ഇങ്ങനെ കൂറുമുന്നണി എല്ലാവരും കൂടി ഒന്നാ, എല്ലാ മുന്നണികളും ഒന്നാ. ഇവിടെ നമ്മൾ മാത്രമേ ഒറ്റ. അപ്പൊ അങ്ങനെ ആയാലും 100% ജയിക്കും. 400 വോട്ടിന് മേലെ പിടിക്കും.
Right vision news, Mullurkara.